ഇല്ല ഇപ്പൊ ഇവിടെ.
ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവുമായിരിക്കും. ബെല്ലടിച്ച് നോക്കാം.
വെള്ളടിച്ചു നോക്കാം.
കയറിക്കോ.
മോളെ,
ആ.
മോനെവിടെ?
മോൻ സ്കൂളിൽ പോയി.
ആ, കുറച്ച് മധുരക്കിഴങ്ങ്.
കയറി വരെ.
ആയിക്കോട്ടെ.
മോനൊന്നും കാണാൻ പറ്റില്ലോ.
ആ ആ, ആ, മോളെ ഹരിയപ്പ എത്താ?
7 മണിയാവും.
അതെയാ? കച്ചവടമൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലെന്നാ പറഞ്ഞത്.
അതെയാ? ആ.
അല്ല, മോന്റെ പനിയൊക്കെ മാറിയോ?
ആ, മാറി. എന്നിട്ട് ആ വാശി പിടിച്ചു കുറേ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട്.
മാറിയിട്ടാ സ്കൂളിൽ പോയല്ലേ? അതെയോ? കുട്ടികളല്ലേ.
ഞാന് കഞ്ഞി എടുക്കണ്ടേ അതോ ചായ എന്താ എടുക്കണ്ടേ?
ആ, മോളെന്താ ചേട്ടോ?
ഞാനേ ബസ്സിലിരിക്കുമ്പോലെ എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടിയിട്ട് വയ്യ. ഞാൻ മൂത്രം ഒഴിച്ചിട്ടേ. അയ്യോ, അവിടെ ആരോ ഉണ്ട്.
ആരോ?
റൂമിൽ ആരോ ഉണ്ട്.
ആണോ? എടേ, ആരാടിയാത്ത്? നിന്നോടാ ചോദിച്ചേ.
ആരാണ്?
ഹരിയെന്ന് വിളിക്കാം.
വിളിക്ക്. ആരാണ് അകത്ത്? ഏ ഏ
ഹരി, ആ അച്ഛനാ. ആ, നീ ഉടനെ ആ സുമേഷിനെ നിന്റെ വേറെ ഉള്ള സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് കൂട്ടി വീട്ടിലോട്ട് വാ. ഞാൻ വീട്ടിലുണ്ട്. ഓക്കെ, വന്നിട്ട് പറയാം. ആ, വേഗം.
ആരാന്ന്? ആരാണ് ഇവിടെ അകത്ത് കയറ്റി വെച്ചേക്കുന്നത്?
ഇന്നിന് രണ്ടാലൊന്നും അറിഞ്ഞിട്ട് കാര്യം. അവനൊന്ന് വന്നോട്ടെ, ബാക്കി എന്നിട്ട് പറയാം.
ദൈവമേ, ഇവക്കെന്താ വായിൽ നാവില്ലേ? ഒരു കുട്ടിയുണ്ട്. എനിക്ക് വയ്യ എന്റെ ദൈവമേ.
എന്താ നീ കരുതിയേ? ഏ?
ആൾക്കാരറിഞ്ഞ എന്തിനു പറ്റും? എനിക്ക് വയ്യ എന്തായാലും. നീ പോയിക്കേ.
അട്ടനെ പിടിച്ച് മെത്തയെ കിടത്തിയ ഇങ്ങനെ തന്നെയാ.
അന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഒന്നും ഇല്ലാത്തടത്തുനിന്ന് വലിച്ചു കയറ്റി കൊണ്ടുവന്ന് നല്ല സുഖമായപ്പോ ഒക്കെ എല്ലിനടെ ചോറ് കുത്തിയിട്ട് ഇങ്ങനെയുള്ള ഓരോ കളിയാ. എനിക്ക് വയ്യ.
എങ്ങനെ തോന്നിയടി നിനക്കിത്? എന്ത് പാവാ എന്റെ മോൻ.
എന്റെ മോനോട് ഇനി ഞാൻ എന്താ പറയണ്ടേ ദൈവമേ.
കുടുംബത്തിൽ കാറ്റാൻ പറ്റുമോ? ഇത്രയും കാലം അഭിമാനമായിരുന്നു വലുത്. ഇതിപ്പോ
ഒന്ന് നിപ്പോക്കിയേ, ഒന്ന് നിപ്പുണ്ടോ?
ആ, റൂമിലാരും ഉണ്ട്.
എന്താ അച്ഛാ?
റൂം ഞാൻ അടച്ചിട്ടുണ്ട്.
റൂമിലെ പ്രീതേ, ആരെന്താണ് അവിടെ? നോക്ക്, ആരടാ ഈ?
വാടാ.
ആ വാതിലടിച്ചു, വാതിലടിച്ചു.
എന്താണ്?
അല്ല, ഏതാ നിനക്ക് തല്ലല്ലോ ചോദിച്ച് കാര്യം ചോദിക്കാം. എന്താ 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 സംഭവം? എന്താ?
ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നാ.
വെറുതെ വരുവേ?
ആ,
അനക്കെന്താ വെറുതെ എന്റെ കാര്യം വീട്ടിലെ കാര്യം?
ഞാൻ വഴി കൂടെ പോകുമ്പോ ലേശം വെള്ളം കുടിക്കാൻ
ഇജ്ജ് വെള്ളം കുടിക്കാൻ എന്റെ ബെഡ്റൂമിൽ അടങ്ങാൻ നിൽക്കലേ?
എന്നെ ഇതിലേക്ക് തള്ളി ആക്കിയതാണ്.
ആര് തള്ളിയാക്കിയത്?
ആ തന്നെ തള്ളി കൂടി.
ആ തന്നെ തള്ളിയല്ലോ, ഇഞ്ച തന്നെ തള്ളിയത്. ഇജ്ജ് എന്താ വിചാരിച്ചിക്കണ്?
തല്ലല്ലേ, തല്ലല്ലേ, തല്ല, ഇല്ല, ഇല്ല, തല്ലരുത്, തല്ലരുത്, ഇല്ല, ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല.
നോക്കേ, എന്താ ചെയ്യണ്ടത്? തള്ളരുന്നല്ലേ? എന്താ കാര്യം പറയും? അനക്കെന്താ എന്റെ വീട്ടിലെന്താ കാര്യം? എന്തൊന്നുമില്ലാന്ന് ഇജ്ജ് പറഞ്ഞത്?
തല്ലല്ലേ, തല്ലല്ലേ.
ഓക്കെ, രാജേഷിനെ വിളിച്ചാ എല്ലാരും വിളിക്കേ.
ഓനെ വിടല്ലേ, വിടല്ലേ.
ഇല്ലില്ല, ഓ പോകൂല.
ആരും വിളിക്കില്ല, ആരും വിളിക്കില്ലേ.
ആരും വിളിക്കല്ലേ എന്നല്ല.
ഒഴിവാക്കി, ഒഴിവാക്കി.
എവിടേക്കോ ഒഴിവാക്കണ്? ഇജ്ജ് വിളിച്ച രാജേഷിനെ വിളിച്ചാ, രാജേഷിനെ വിളിക്കേ.
വിളിക്കാം, വിളിക്കാം.
മറ്റുള്ളവരൊക്കെ കൂടിക്കോ. ഇതെന്തൊന്നും കാര്യം അറിയണല്ലോ. ഇതെന്ന് തുടങ്ങിയ അവിടെ? ഇതെന്ന് തുടങ്ങിയതാ? ഇത് എന്ന് തുടങ്ങിയാളാ മതി.
ഞാൻ അങ്ങനെയൊന്നും ഇല്ല.
എന്തെങ്ങനെ ഇയ്യാ പറഞ്ഞത്?
ഞാൻ വെറുതെ വന്നാ,
എവിടേക്ക് ഇവിടെ എന്താ വെറുതെ വരേണ്ട കാര്യം? എന്താ അത് സത്രോ?
ഞാൻ വെറുതെ വന്നാണേ.
ഈ വെറുതെ വന്നതോ? അത് തീരുമാനമായിട്ടാക്കി തരട്ടാ.
നിങ്ങൾ വിചാരിക്കണല്ല.
ഞാനതിനൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ. എന്താ ഞാൻ വിചാരിച്ചതിന്?
നിങ്ങള് കുഴപ്പമില്ല, ഉണ്ടാക്കല്ലേ.
എന്താ വിചാരം ശരിയാക്കി തരാം. എന്തുണ്ടാക്കല്ലേ ഇതൊക്കെ പറഞ്ഞത്? പകലിങ്ങനെ ഇടങ്ങറായിക്കൊണ്ട് നടക്കാൻ ഈ ഇത് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. വഴി ഉണ്ടാക്കി തരാം കേട്ടാ. ആ ആ
അതെ, അവര് പോരും.
തല്ല്, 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 തല്ല്.
തല്ല് നമുക്ക് ശരിയാക്കി തരാം കേട്ടാ.
ഇല്ല,
എന്തായിരുന്നു നമുക്കിവിടെ കാര്യം പറഞ്ഞ?
ഞാൻ ഒന്നുമില്ല, ഞാൻ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ വന്നതാണ്.
വെള്ളം കുടിക്കാൻ ബെഡ്റൂമിലല്ല അവര്?
അല്ല, അത് അപ്പൊ വന്നപ്പോ ഞാൻ അങ്ങോട്ട് കേറിയതാ.
ചെന്ന് വന്നപ്പല്ല. ഇതാരാ? ഇതാരാ? ഇതാരാണ് പറ പറയുന്നത്? ഓക്കെ, ഈ പറയണ്ട. ഇതാരാണ്? എന്താ ഇത് മിണ്ടാത്ത?
ഓള് കൊണ്ടില്ല.
ഈ എന്താ മിണ്ടാത്തത്?
വായില് നാവിറങ്ങിപ്പോയി ഇപ്പൊ.
എന്താ എന്നോടൊക്കെ പറയാ?
പറടി.
അനക്ക് എന്തിന്റെ കുറവവിടെ ഉണ്ടായിരുന്നു? 10 കേസ് ഗതിക്കാത്തോടത്ത് കൊടുന്നല്ലേ ഞാൻ എന്നെ? അനക്ക് എന്തെങ്കിലും ഒരു കുറവ് വരുത്തിണ്ടാ? ഇങ്ങനെ ഒരുത്തനെ വിളിച്ചു തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നാ? ഇജ്ജ് വെറുതെ അല്ല ഉച്ചാൻ വിളിക്കുക. എപ്പോഴാ വരിക? ചോറിനാ വരുന്നുണ്ടോ? വൈകുന്നേരത്തെ എപ്പോഴാ എത്തുക? എന്തൊരു ആത്മാർത്ഥ സ്നേഹമായിരുന്നു എനിക്കറിയോ? ഇതിന്റെ കുട്ടി ആലോചിച്ചടി. അതിനെങ്ങനെ ഇജ്ജ് ആലോചിച്ചോ? എന്താ എന്നോടൊക്കെ പറയാ? അന്നെ പോലെ ഒരുപാടുണ്ടല്ലോ ഇങ്ങനെ.
കുട്ടിക്കൂട്ടാ ഞാൻ പിടിച്ച്.
ഓൻ എന്തിനാ ഇരിക്കണേ? ഇവിടെ പറഞ്ഞ പോലെ എന്തിനാ ഓനടിക്കണേ? ഇവിടെ വിളിച്ചെടുത്തിട്ടല്ലേ? അല്ല എന്റെ പേരെ കയറാൻ പോകുന്നതായിരിക്കും.
ഈ എന്താ മിണ്ടാത്തടത്തൊന്നും പറയില്ലേ? മുഖത്തോക്കി സംസാരിക്കണേ. എന്താ മുഖത്തൊക്കെ എന്താ പറയാനില്ലേ? അനക്കൊന്നും പറയാനില്ലേ? ഇതാരാണ്? ഇതാരാണെന്ന് അനക്കതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇതാരാണെന്റെ? ഇതാരാണെന്ന് പറയേ.
ഏട്ടൻ എന്നോടൊന്ന് ക്ഷമിച്ചൂടെ?
ക്ഷമിക്കേ, ക്ഷമിക്കേ. എന്ത് കാര്യത്തിന് എന്നോട് ക്ഷമിക്കണ്ട്? ഓക്കെ, എന്റെ തന്നിൽ തള്ളിയാണിത്. ഐറ്റങ്ങൾ എല്ലാ സമയത്തും ഇവിടെ വന്ന് എന്റെ കാര്യങ്ങൾ അന്വേഷിക്കണില്ലേ? എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ട് എനക്ക്? എങ്ങനെ എന്നോട്
എടാ മോളെ അച്ഛനെ അമ്മേനെ വിളിക്കടാ.
എന്ത് കാര്യത്തിന്
അല്ല ഇതൊന്നും കാണണ്ടേ? ഒന്ന് അവിടെ വിളിക്കേ.
മോളെ സ്വഭാവം ഓലൊന്നും അറിഞ്ഞോട്ടെ.
ഓരോ ആൾക്കും ഞാൻ വിളിക്കില്ല, എനിക്കൊരു ഇല്ല. എവിടേക്കാ ചെയ്യ വിളിച്ചോ? ഈ എന്നെ പറഞ്ഞാളാ.
നമ്മള് കള്ളത്തരം പറഞ്ഞാന്ന് പറയും. ഈ വിളിക്കടാ.
അല്ലല്ലോ, ഓ പറയട്ടെ, ഓള് പറയട്ടെ ഓളെ അച്ഛനമ്മയോട്. ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഞാൻ നിൽക്കണ്ടല്ലോ ഒന്നുമല്ലാതെ. അതേപോലെ ഓൾ അച്ഛനോടും അമ്മനോടും ഓള് പറയട്ടെ, സ്വന്തം തള്ളനും തന്നോട് പറയട്ടെ. കെട്ടിയോനല്ലാതെ വേറെ അച്ഛനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അത് വിളിച്ച് പറയും. എന്നാ ഫോണാന്ന് എടുത്തോ, അത് വിളിച്ച് പറയും. അല്ല എന്റെ ഫോൺ വിളിച്ചോ?
പറയണ കേൾക്ക്, വിളിക്കാവരെ.
വിളിച്ചോ, വിളിക്കേ, വിളിക്കണ ഫോണ്. അച്ഛനെ വിളിക്ക്. എന്തേ വിളിക്കണില്ലേ? എന്താ വിളിക്കണില്ലേ? അത് അന്റെ തന്തനോട് തള്ളനോട് പറയാൻ പറ്റിയേ? വിറ്റങ്ങളെ മുന്നിൽ വെച്ചിട്ട് ഞാൻ ആരായി? എന്റെ കുട്ടിന്റെ മുന്നിൽ ഞാൻ ആരായി? ഈ നാട്ടുകാരെ മുന്നിൽ ഞാൻ ആരായി? എന്താണ് എന്നോടൊക്കെ പറയാ?
വേണ്ടടാ, അവളവിടെ തോന്നിയാസം നടക്കട്ടെ. വേണ്ട,
അച്ഛാ,
ഈ അവളുടെ ഇഷ്ടം എന്താ വെച്ചാ അത് ചെയ്തു കൊടുക്ക്.
എന്താ ഓൾക്ക് കുറവ് വരുത്തിയിട്ടുള്ളത്? ഇനി എന്താ ഓന്റെ കൂടെ പോണോ? അതാണ് ഓളെ ഇഷ്ടം. അത് ഞാൻ ചെയ്തു കൊടുക്കണോ? ഞാനായിട്ട് ചെയ്യൂല. ഞാനായിട്ട് അന്ന് ആ കാര്യത്തിൽ ഞാൻ ചെറുക്കൂല. നമുക്ക് ഒന്നിനും കുറവില്ല, എല്ലാം ചെയ്തു തന്നിട്ടില്ലേ? ഇത് എന്റെ ഇഷ്ടം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ തടയാൻ നിൽക്കൂല. കാരണം തടഞ്ഞിട്ട് കാര്യമില്ല. എത്ര തടഞ്ഞാലും മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് എന്നെ വെറുത്തു പോയത്.
മോനെ.
എന്റെ മോൻ എന്ത് പാവാന്നറിയാം നിനക്ക്. അതിനല്ല നീ ഈ കോലത്തിലാക്കിയത്.
ഞാനുണ്ടല്ലോ ഇതൊരു കുടുംബാർത്ഥിക്കണ്. എങ്ങനെ കുട്ടി ഒരു കുട്ടി ഉണ്ടാക്കി കുടുംബം എനിക്ക് ഇതൊന്ന് മനസ്സിലാക്കണം. അന്നെപ്പോലെ ഈ നായ്ക്ക് ഓരോന്ന് വന്നു അത്രയും അവന്റെ കാര്യം വായിച്ച് പോന്നല്ലാതെ എന്താണ് എന്നോടൊക്കെ പറയാ ഞാൻ?
പോരടാ.
കരണ്ട.
എന്റെ മോനോട് ഞാൻ എന്താണ് പറയാ?
ഹരി ഹരി.
അച്ഛാ.